I P L കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇക്കുറി വിജയിച്ചതോടെ ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേരാണ് മുൻ ഇന്ത്യൻ താരമായ ഗൗതം ഗംഭീറിൻ്റേത്. ഇന്ത്യൻ പരിശീലകനാകാൻ തയ്യാറാണെന്നും എന്നാൽ തനിക്ക് ചില ഉപാധികളുണ്ടെന്നും ഗംഭീർ ഇന്ത്യൻ പരിശീലകനാകാനുള്ള അഭിമുഖത്തിനെത്തുന്നതിന് മുൻപ് തന്നെ വ്യക്തമാക്കിയിരുന്നു. അഭിമുഖം കഴിഞ്ഞ ദിവസം പൂർത്തിയായതോടെ ഗംഭീർ തന്നെയാകും പുതിയ ഇന്ത്യൻ കോച്ചെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ തന്നെ പരിഷ്കരിക്കാനുള്ള ചില നിർദ്ദേശങ്ങളാണ് Gambhir B C C ഐക്ക് മുന്നിൽ വെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ ദേശീയ ടീമിന് ഓരോ ഫോർമാറ്റിനും പ്രത്യേക ടീം വേണമെന്ന ആവശ്യമാണ് ഇതിൽ പ്രധാനം. ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ടീമുകളാണ് നിലവിൽ ഈ രീതി പിന്തുടരുന്ന ടീമുകൾ. നേരത്തെ ഇന്ത്യൻ ടീം ഈ രീതി പിന്തുടരുവാനായി ശ്രമിച്ചിരുന്നുവെങ്കിലും അത് വിജയത്തിലേക്ക് എത്തിയിരുന്നില്ല. മൂന്ന് ഫോർമാറ്റിലും വ്യത്യസ്ത ടീമുകളുണ്ടാകുമ്പോൾ ടെസ്റ്റിലും വൈറ്റ് ബോളിലും രണ്ടോ മൂന്നോ വ്യത്യസ്ത നായകന്മാരാകും ടീമിനെ നയിക്കുക. ഇത്തരത്തിൽ മൂന്ന് ഫോർമാറ്റിലും വ്യത്യസ്ത ടീമുകളാണ് കളിക്കുന്നതെങ്കിൽ ടെസ്റ്റ് ടീമിലേക്ക് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്ന കൂടുതൽ താരങ്ങൾക്ക് അവസരം ഒരുങ്ങും. നിലവിൽ ഏകദിന ടി ട്വന്റി ക്രിക്കറ്റിൽ കഴിവ് തെളിയിച്ചവർക്ക് ടെസ്റ്റ് ടീമിൽ അവസരം നേരിട്ട് ലഭിക്കുന്നതിനാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് തെളിയിച്ചിട്ടും യുവതാരങ്ങൾക്ക് ടെസ്റ്റ് ടീമിൽ കയറാനാകാത്ത അവസ്ഥയുണ്ട്. ഈ സ്ഥിതിയിൽ മാറ്റം കൊണ്ടുവരാൻ ഗംഭീറിനാകും. ഇതോടെ I P L പ്രകടനങ്ങൾ ഇന്ത്യൻ ടീമിന്റെ വൈറ്റ് ബോൾ സെലക്ഷനിൽ മാത്രമാകും പ്രതിഫലിക്കുക.